കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന വിലയിരുത്തലിൽ പ്രതിരോധ നിയമ നടപടികൾക്ക് സിപിഎം. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിലേതടക്കമുള്ള പ്രമുഖ അഭിഭാഷകരുടെ നിയമോപദേശം സിപിഎം തേടും. മുൻകൂർ ജാമ്യം അടക്കമുള്ള കാര്യങ്ങളാണ് സിപിഎം ആലോചനയിലുള്ളത്. സിപിഎമ്മിനെ പ്രതിയാക്കിയത് കോടതിയിൽ ചോദ്യം ചെയ്യാനും ആലോചനയുണ്ട്. എന്നാൽ ഇത്തരം നിയമ പോരാട്ടങ്ങൾ തിരിച്ചടിയാകില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂ. കരുവന്നൂരിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പ്രമുഖ സിപിഎം നേതാക്കളെ പ്രതികളാക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നീക്കം തുടങ്ങി. അനധികൃതമായി വായ്പ വാങ്ങിയവരിൽ നിന്ന് പാർട്ടി വിഹിതം പറ്റിയതായും ആ പണം കൊണ്ട് പാർട്ടി ഓഫീസ് പണിയാൻ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ സ്ഥലം വാങ്ങിയെന്നും ഇഡി വിശദീകരിക്കുന്നു. ഇതേ തുടർന്നാണ് സിപിഎമ്മിനെ കഴിഞ്ഞ ദിവസം ഇഡി കേസിൽ പ്രതി ചേർത്തത്. എന്നാൽ രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന വാദമാണ് സിപിഎം ഉയർത്തുന്നത്. ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തിനെതിരെ ബിജെപി എടുക്കുന്ന പ്രതികാര നടപടികളുടെ ഭാഗമായി കരുവന്നൂരിലെയും കാര്യങ്ങൾ സിപിഎം ഉയർത്തുന്നു. എന്നാൽ ഇതിന് കോൺഗ്രസ് പിന്തുണയില്ല. ഇതാണ് സിപിഎമ്മിനെ കുഴയ്ക്കുന്നത്. കരുവന്നൂരിൽ സിപിഎം അഴിമതി കാട്ടിയെന്നാണ് കോൺഗ്രസിന്റെയും നിലപാട്. ഇത് സംബന്ധിച്ച വിവാദം ആളിക്കത്തിച്ചത് കോൺഗ്രസ് നേതാവായ അനിൽ അക്കരയാണ്. അതുകൊണ്ട് തന്നെ കരുവന്നൂരിലെ ഓരോ പ്രവൃത്തിയെയും കോൺഗ്രസ് ദേശീയ തലത്തിൽ ചർച്ചയാക്കും. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് ഇക്കാര്യത്തിൽ കോൺഗ്രസ് പിന്തുണ സിപിഎമ്മിന് കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ മതിയായ കരുതലോടെ ഇടപെടലുകളും പ്രതികരണങ്ങളും കരുവന്നൂർ കേസിൽ ഉണ്ടാകണമെന്നാണ് സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. വലിയ പിഴവുകൾ കരുവന്നൂരിൽ സംസ്ഥാന നേതൃത്വത്തിനുണ്ടായെന്ന വിലയിരുത്തൽ ദേശീയ നേതൃത്വത്തിനുണ്ട്. സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ അനുവാദത്തോടെയാണ് സെക്രട്ടറിയും ഭരണസമിതിയും അന്നത്തെ ബാങ്ക് മാനേജരും ചേർന്ന് ബിനാമിയായും അനധികൃതമായും വായ്പകൾ അനുവദിച്ചതെന്നാണ് ഇഡി കണ്ടെത്തൽ. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ പേരിലുൾപ്പെടെ വിവിധ വ്യക്തികളുടെ 29.29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കഴിഞ്ഞ ദിവസം ഇഡി കണ്ടുകെട്ടിയത്. ഇതിൽ ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ 10 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ഭൂമിയും ഉൾപ്പെടുന്നു. കൂടാതെ തട്ടിപ്പ് നടത്തിയവരുടെ 28.65 കോടിയുടെ 18 സ്ഥലങ്ങളും കെട്ടിടങ്ങളുമുണ്ട്. സിപിഎമ്മിന്റെ തൃശൂരിലെ വിവിധ ലോക്കൽ കമ്മിറ്റികൾക്ക് ഇതേ ബാങ്കിൽ തന്നെയുള്ള 8 വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിലെ 63.62 ലക്ഷം രൂപയും കണ്ടുകെട്ടി. ഈടായി നൽകിയ വസ്തുവിന്റെ വിപണി വിലയേക്കാൾ ഉയർന്ന നിലയ്ക്ക് ബാങ്ക് അംഗങ്ങൾക്ക് പോലും അല്ലാത്തവർക്ക് ബിനാമി വായ്പകൾ നൽകിയിട്ടുണ്ട്. ഒരേ സ്ഥലം തന്നെ ഒന്നിലേറെ അംഗങ്ങൾ ഈടുവച്ചു, ഒന്നിലേറെ വായ്പ അനുവദിച്ച് പണമായി പിൻവലിച്ചു. ഇതെല്ലാം സിപിഎമ്മിന് അറിയാമായിരുന്നുവെന്ന് ഇഡി പറയുന്നു. അനധികൃത വായ്പ അനുവദിച്ചതിന് പാർട്ടി വിഹിതമായും ഗുണഭോക്താക്കളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചും സിപിഎം ജില്ലാ കമ്മിറ്റി പണം സമാഹരിച്ചു. സൊസൈറ്റി ഭരണസമിതി അംഗങ്ങൾ നിയമവിരുദ്ധമായി തുറന്ന വെളിപ്പെടുത്താത്ത അക്കൗണ്ടുകളിലേക്ക് ഇത്തരത്തിൽ പണം മാറ്റി. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ളവർക്കും വായ്പകൾ നൽകിയിട്ടുണ്ട്.